ഇറ്റലിയുടെ റിപ്പബ്ലിക് ദിനത്തിൽ പാർലമെന്റിൽ ഇറ്റാലിയൻ ദേശീയഗാനം ആലപിച്ച സംഘത്തിൽ എടൂർ സ്വദേശിനിയും. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന റിപ്പബ്ലിക് ദിന ആഘോഷത്തിലാണ് എടൂർ സ്വദേശിനിയും വിദ്യാർത്ഥിനിയുമായ എലൈന അടങ്ങുന്ന 40 അംഗ സംഘത്തിന് ദേശീയഗാനത്തിനൊപ്പം മറ്റൊരു ഗാനം കൂടി ആലപിക്കുവാൻ അവസരം ലഭിച്ചത്. ഇറ്റലിയിലെ വിവിധ സ്കൂളുകളിലെ കൊയറുകളിൽ നിന്നാണ് 40 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തത്. ഓരോ വർഷവും വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ആളുകൾക്കാണ് റിപ്പബ്ലിക് ദിനത്തിൽ പരിപാടികൾ അവതരിപ്പിക്കുവാൻ അവസരം ലഭിക്കുക. ഈ വർഷം റിപ്പബ്ലിക് ദിനത്തിൽ പരിപാടി അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ച 40 അംഗ വിദ്യാർത്ഥി സംഘത്തിലെ ഏക മലയാളി കൂടിയാണ് എലൈന. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തെ പരിശീലനം നൽകിയ ശേഷമാണ് ഗാനം ആലപിച്ചത്. എടൂർ സ്വദേശിനിയും പാരിക്കപ്പള്ളി കുടുംബാംഗവുമായ എലൈന റോമിലെ പ്ലിനിയോ സിനിയോരെ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്. ദീർഘകാലമായി ഇറ്റലിയിലെ താമസക്കാരനും ലോക കേരള സഭയിലെ അംഗവുമായ എബിൻ അബ്രഹാം പാരിക്കാപ്പള്ളിയുടെയും ജാൻസിയുടെയും മകളാണ്. കരോളിന, ഫാബിയോ എന്നിവരാണ് സഹോദരങ്ങൾ.
ഇനി ഒരു കാര്യം, ഈ ചാനൽ നിലനിൽക്കാൻ നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ പ്രധാനമാണ്. അതിനാൽ ദയവായി ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.